ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. എല്ലാവരും അതിൽ ക്ഷമിക്കുക. ഇനിയും തുടർന്ന് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതെ വന്നു കേട്ടോ. നമുക്കിത് പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമുക്ക് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 2 ഇഞ്ച് വീതിയിലും ഒരു 3 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് പേപ്പറാണ് ഒരു പീസ് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കുക കേട്ടോ. ഞാൻ ഈ കളറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ കളറ് ഇതാ ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചതുണ്ട്. ഇത്രയാണ്. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് വേണ്ടിയിട്ട് നൂൽക്കമ്പിയാണ് കേട്ടോ വേണ്ടത്. പിന്നെ മെഴുകുതിരി വേണം. മെഴുകുതിരിയോ ലൈറ്ററോ എന്താണെന്ന് വെച്ചാൽ അതും വേണം കേട്ടോ. ഇത്രയും. പിന്നെ നൂൽക്കമ്പി നമുക്ക് ആവശ്യമാണ്. നൂൽക്കമ്പി വേണം, നൂല് വേണം. ഇത് നമുക്കിതാ ഇതേപോലെ നമുക്കിതിങ്ങനെ മൂന്നായി ഇങ്ങനെ മുറിച്ചിരിക്കുകയാണല്ലോ, അതിനെ നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. ഇതേപോലെ ഒന്ന് മടക്കി വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കുക. ഇങ്ങനെ മടക്കി കണ്ടോ, ഇത്രയായിട്ട് നമ്മൾ മടക്കിയെടുത്തു. അതിനെ വീണ്ടും നമ്മൾ ഒന്നും കൂടി ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒന്ന് പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് വേണം കേട്ടോ മുറിക്കാനായിട്ട്. ഇതാ ഇത്രയും മാത്രം കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത്രയും മാത്രമായിട്ട് ഇത്രയും കട്ട് ചെയ്താൽ മതി. ഇതാ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും കണ്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് മെഴുകുതിരി ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കി മെഴുകുതിരി ഉപയോഗിച്ച് തീ ചൂടാക്കുമ്പോൾ പ്ലാസ്റ്റിക്കാണ്, തീയാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കും മാതാപിതാക്കളോട് പറഞ്ഞിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. കൈ പൊള്ളിക്കരുത്. ആദ്യം നമുക്കിതാ ഇതേപോലെ ഈ കയറി നിൽക്കുന്ന ഈ ഭാഗത്തുനിന്ന് നമുക്കിതൊന്ന് ഓരോന്നും ചൂടാക്കി കൊടുക്കാം. ഇങ്ങനെ ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും കണ്ടോ. ഇതേപോലെ ഈ നാലെണ്ണം മതി കേട്ടോ. നാലെണ്ണം ഇതേപോലെ തന്നെ നമുക്ക് ചൂടാക്കി എടുക്കാം. ഇതേപോലെ, അല്ല സോറി, ഇത് മൂന്നെണ്ണം ഞാൻ ഇതേപോലെ ഇങ്ങനെ ചൂടാക്കി കണ്ടോ. ഇതേപോലെ ഈ മൂന്നെണ്ണം ഈ വെട്ടിൻ്റെ അവിടെ ചൂടാക്കി. അതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് സെൻറ്ററും നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി ഓരോ പെറ്റലും നമ്മളെടുത്ത് ഇതേപോലെ ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം ഇവിടുന്ന് നമുക്ക് ചൂടാക്കി കൊടുക്കാവുള്ളൂ. ഇങ്ങേറ്റത്തുനിന്ന് മുതൽ ചൂടാക്കണ്ട കേട്ടോ. ഇതേപോലെ ചൂടാക്കി കൊടുക്കുക. ഇങ്ങേറ്റം വരെ ചൂടാക്കുക. അങ്ങനെ എല്ലാ പെറ്റലുകളും ഇതേപോലെ കട്ട് ചെയ്തിരിക്കുന്ന എല്ലാ പെറ്റലുകളും ഇതേപോലെ തന്നെ ചൂടാക്കിയെടുക്കുക കേട്ടോ. കുറച്ച് നമുക്ക് ഒരു പൂ ഉണ്ടാക്കാനായിട്ട് ഇത്രയുള്ള ഷീറ്റ് മാത്രം മതി. നമുക്ക് ഇതേപോലെ പെറ്റൽ വെട്ടുവോ അങ്ങനെയൊന്നും വേണ്ട. ഇപ്പോൾ ഇതേപോലെ ചെയ്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് നൂല് വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇതാ ഇതേപോലെ ചൂടാക്കി. അതിന് ശേഷം ഇതാ ഇത് രണ്ടും ഇങ്ങനെ തുറന്നല്ലേ ഇരിക്കുന്നത്, തുറന്നിരിക്കുന്ന ഇത് തമ്മിൽ നമുക്കൊന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കണം. അതായത് ഇവിടുന്ന് മുതൽ ഈ ഭാഗത്തുനിന്ന് മുതൽ നമുക്കിങ്ങനെയൊന്ന് ചൂടാക്കി ഒട്ടിച്ചു കൊടുക്കാം. കൈ പൊള്ളിക്കരുത്, പ്ലാസ്റ്റിക്കും കൂടിയാണ്, അതുകൊണ്ട് സൂക്ഷിച്ച്, തീയും പ്ലാസ്റ്റിക്കും കൂടി ആയതുകൊണ്ട് സൂക്ഷിച്ച് നമ്മൾ ചൂടാക്കി എടുക്കാം കേട്ടോ. കൈ പൊള്ളിക്കാത്ത വിധത്തിൽ നമ്മളൊന്ന് ചൂടാക്കി ചൂടാക്കി ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഇത് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പം നമുക്കിങ്ങനെ കിട്ടും. ഇതാ ഇതേപോലെ ഒരു ഗ്രീൻ കളറിലെ ഒരു പേപ്പർ നമുക്ക് ചതുരത്തിലുള്ള ഒരു പേപ്പർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു 1.5 ഇഞ്ച് ചതുരത്തിലായാലും മതി, അല്ലെങ്കിൽ 2 ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത് വെട്ടിക്കളയുമ്പോൾ ശരിയാക്കിയാൽ മതി. ഇങ്ങനെ 1.5 ഇഞ്ച് ചതുരത്തിലുള്ള ഒരു പേപ്പർ എടുത്തു. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചതുരത്തിൽ തന്നെ മടക്കുക. ഇങ്ങനെ വീണ്ടും ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം നമുക്കതിനെ കോണായിട്ടൊന്ന് വെട്ടി കൊടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതാ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഞാനിതാ ഈ രീതിയിൽ ഒന്ന് വെട്ടിയെടുക്കുവാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് വെട്ടിക്കളയരുത്. അതായത് ഇത്രയും വരെ വെട്ടിയെടുത്തു, ഇങ്ങനെ വെട്ടിയെടുത്തു. കണ്ടോ, ഇതേപോലെ വെട്ടിയെടുത്തു. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെ തുറന്നു പിടിച്ചിട്ട് ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. ഇപ്പുറവും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ഒരു പൂവിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ പകുതി മതി കേട്ടോ. ഇത്രയും ഭാഗം മതി, പകുതി മതി. ബാക്കിയുള്ളിടം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇത്രയും കുറച്ച് ഭാഗം മതി കേട്ടോ. കുറച്ച് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. നേർ പകുതി മതി. ഇതിപ്പോൾ രണ്ട് പൂവിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് പൂവിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള ഭാഗം നമുക്ക് ഇങ്ങനെ ഒന്ന് കത്രികയുടെ അറ്റം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വലിച്ച് വലിച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. പിന്നെ ഇതേപോലെ തന്നെ ഗ്രീൻ കളറിൽ ഒരു പേപ്പർ ഇച്ചിരി കൂടെ വ്യത്യാസപ്പെടുത്തി, അല്ലെങ്കിൽ ബ്ലാക്ക് ആയാലും മതി. അതിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്ത് നൂൽക്കമ്പി ഒന്ന് നമുക്കതിലേക്കൊന്ന് ചുറ്റി കൊടുക്കാം. കനം കുറഞ്ഞ നൂൽക്കമ്പി വേണം കേട്ടോ ഇത് ചുറ്റിയെടുക്കാനായിട്ട്. ഇതേപോലെ ചുറ്റി നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി ഇങ്ങനെ കൊടുക്കാം. അതിങ്ങനെ നീളത്തിലരിഞ്ഞാൽ അതിങ്ങനെ ഇത് നീളത്തിൽ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളത് ഇതിന് മുന്നേ ഉള്ള വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഉള്ള വീഡിയോ ഒക്കെ പോയി നോക്കുമ്പോഴത്തേക്കും അതിൽ കാണാൻ പറ്റും ഇതെങ്ങനെയാണ് കട്ട് ചെയ്തേക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതൊന്ന് പോയി കണ്ടതിന് ശേഷം സ്ഥിരം കാണുന്നവർക്കാവുമ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അത് വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാതെ. അതിന് ശേഷം ഇതകത്തേക്ക് നമ്മുടെ വിരലിങ്ങനെ അകത്തേക്ക് പിടിച്ചിട്ട് ഇതെല്ലാം കൂടെ ചുരുട്ടി ഇങ്ങനെ എടുക്കുക.
ഇങ്ങനെ ഒന്ന് പിരിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് പിരിച്ചെടുത്തതിന് ശേഷം വിരലും കൊണ്ട് നമുക്കിതിങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ആക്കി കൊടുത്തതിന് ശേഷം കത്രികയുടെ അറ്റം ഉപയോഗിച്ച്, കത്രിക ഉപയോഗിച്ച് നമുക്കിതിങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കണം. ഇതിങ്ങനെ ആക്കിയതിന് ശേഷം ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് പിടിച്ചതിന് ശേഷം നമുക്കിങ്ങനെയൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെയൊന്ന് വിടർന്നിരിക്കും കേട്ടോ. അതിന് ശേഷം നമുക്കിത് പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തുറന്നിട്ട് ഇത് ഇതിൻ്റെ അകത്തൂടെ ഇറക്കി കൊടുക്കാം. ഉണ്ടോ, ഇത് ഇതിൽ ഇറക്കി കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ഇത് അത് അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതുപയോഗിച്ച് നൂലുപയോഗിച്ച് ഒന്ന് കെട്ടി ചുറ്റി കെട്ടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കണ്ടോ. വളരെ സിമ്പിളല്ലേ. ഇതിങ്ങനെ കെട്ടിയതിന് ശേഷം നമുക്ക് അകത്ത് വെച്ച് നമുക്കിതേപോലെ കൈയിട്ട് അകത്ത് വെച്ച് ഒന്ന് വിടർത്തി വിടർത്തി കൊടുത്താൽ മതി കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട് ഈ പൂവ്. അപ്പം നമ്മൾ പെറ്റലുകളൊന്നും അധികം ഒന്നും വെട്ടി ഒട്ടിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് പിന്നെ ഇത് ഒട്ടിക്കാനായിട്ട് ഈ ഗ്രീൻ കളർ ഒട്ടിക്കാനായിട്ട് ഇച്ചിരി പശ വേണ്ടി വരും കേട്ടോ. അത് ഇതുപോലെ തന്നെ ഇച്ചിരി നീളത്തിൽ നമ്മൾ ഓരോ പെറ്റലായിട്ട് കട്ട് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുത്താലും പശ വേണമെന്നില്ല. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് കെട്ടിയാലും മതി. ഇതേപോലെ ഈ ഷേപ്പിൽ നമ്മൾ ഇതേപോലെ വെട്ടിയെടുത്തിട്ട്, ഇപ്പോൾ പശയില്ലെങ്കിൽ ഇങ്ങനെ ഈ ഷേപ്പിൽ നമ്മൾ ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഷേപ്പിൽ വെട്ടിയെടുത്ത് ഓരോന്നും ഇതേപോലെ കെട്ടി കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്താലും മതി. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തു എന്നുള്ളൂ. അത് പശ വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ കെട്ടി കൊടുത്താലും മതി. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് ഇങ്ങനെ കെട്ടി കൊടുത്താലും മതി കേട്ടോ. ഇതാ കൈയുടെ അകത്ത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കൈയിട്ടതിന് ശേഷം ഇതൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് വിടർത്തി ഒന്ന് ചെയ്ത് കൊടുക്കുക, ഒന്ന് വൃത്തിയായിട്ടിരിക്കത്തക്ക രീതിയിൽ. അതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മളിങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മളിങ്ങനെ പശ തൂത്ത് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താലും മതി കണ്ടോ. പശ തൂത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് കെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം അതേപോലെ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പശ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ വെച്ചിട്ട് ഓരോന്നും ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് കെട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ നൂല് തന്നെ ഉള്ളവർക്കാണെങ്കിൽ ഈ മറ്റേത് ഞാൻ ഇതിന് മുന്നേ ആദ്യമൊക്കെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് പശ വെച്ച് എങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്നുള്ളത്. അത് പോയി കണ്ടു നോക്കാം. അതല്ലാതെ ഇതിപ്പോൾ ഇങ്ങനെ പശയില്ല, നമ്മുടെ വീട്ടിൽ പശയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഓരോ പീസ് ചെറിയ ചെറിയ പീസുകളായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഒരറ്റം ഇങ്ങനെ വലുതാക്കി ഒരറ്റം ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം അത് നമുക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കിട്ടിയില്ലേ, ഇതേപോലെ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ ചുറ്റി കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കണ്ടോ. ഇങ്ങനെ ആയാലും ഈ പൂവിനിതിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം ഇത് നമ്മൾ കാണാതെ ഇരിക്കാനായിട്ട് നമ്മൾ വേറെ കവർ ഉപയോഗിച്ച് നമ്മൾ ചുറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ കെട്ടിക്കൊടുത്താലും നൂലുപയോഗിച്ച് കെട്ടിക്കൊടുത്താലും അതവിടെ വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഇതേപോലെ ആക്കിയെടുക്കാം.
ഇതും ഇങ്ങനെ കൂടിയിരിക്കരുത്, ഇച്ചിരി വിടർത്തി വിടർത്തി കൈ കൊണ്ട് ഇങ്ങനെ ഇച്ചിരി വിടർത്തി വിടർത്തി കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കെട്ടിയതിന് ശേഷം നമ്മളിത് ഇങ്ങനെ കെട്ടിയതിന് ശേഷം വേറൊരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. പ്ലാസ്റ്റിക് കവർ കീറി ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചുറ്റി ഒട്ടിച്ച് നമുക്ക് കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കുന്നതെന്ന് ഉദ്ദേശിച്ചത് പശ വെച്ചിട്ടല്ല, നമ്മൾ മെഴുകുതിരി ഉപയോഗിച്ച് നമുക്ക് ചൂടാക്കി കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. ഇതിങ്ങനെ പ്ലാസ്റ്റിക് കവറും കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഗ്രീൻ ടേപ്പ് ഉള്ളവർക്ക് ഗ്രീൻ ടേപ്പ്, ഇപ്പോൾ പ്ലാസ്റ്റിക് കവർ ഇല്ല, ഗ്രീൻ കളറിലില്ല, ഗ്രീൻ ടേപ്പ് മതിയെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പിലാകുമ്പോൾ പശയുണ്ട്, അപ്പോൾ തീയിൽ കാണിച്ച് ചൂടാക്കേണ്ട കാര്യമില്ല. ഇതാകുമ്പോൾ തീയിൽ കാണിച്ച് ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഇതുണ്ടോ, ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാക്കി കൊടുക്കണം. അപ്പോൾ ഇതേപോലത്തെ പൂക്കൾ നമുക്ക് കിട്ടും. ഇനി ഇതിന് മുട്ട ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ നൂൽക്കമ്പി എടുക്കാം. നൂൽക്കമ്പി എടുത്തതിന് ശേഷം ചുമ്മാ വേസ്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ എല്ലാം കൂടെ കൂടി നൂൽക്കമ്പിയിലേക്ക് വെച്ച് ഇതിങ്ങനെ ചുരുട്ടിയെടുത്ത് നമുക്കിതിങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് ചുറ്റി കൊടുക്കണം. ഏത് കളറാണോ നിങ്ങൾ പൂ എടുക്കുന്നത് ആ കളർ തന്നെ വേണം കേട്ടോ. മഞ്ഞ കളറ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഇതിങ്ങനെ ചുറ്റി വെറുതെ വേസ്റ്റ് എല്ലാം കൂടെ ചുറ്റി ഒന്ന് കെട്ടിക്കൊടുത്തു. അതിന് ശേഷം ഇതേപോലെ ഒന്ന് ഒരു ഇച്ചിരി കുറച്ച് വെട്ടിയെടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് മടക്കി നമുക്കിതൊന്ന് പൊതിഞ്ഞ് കൊടുത്താൽ മാത്രം മതി. പൊതിഞ്ഞ് ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ പൊതിഞ്ഞ് ഒന്ന് കെട്ടി നൂലുപയോഗിച്ച് ഒന്ന് കെട്ടിക്കൊടുക്കാം. അതിന് ശേഷം ഏത് ഗ്രീൻ കളറാണോ നിങ്ങൾ ഇതാ ഇവിടെ ഇട്ടിരിക്കുന്നത്, ഇതിലിട്ടിരിക്കുന്നത്, ആ ഗ്രീൻ കളറ് കുറച്ചെടുക്കുക. അതൊന്ന് ഇങ്ങനെയൊന്ന് വെച്ചിട്ട് ഇങ്ങനെയൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം അത് ഇതിനെ കവർ ചെയ്ത് ഒന്ന് ചുറ്റിയെടുക്കുക. ഇത്രയും മതി കേട്ടോ. ബാക്കിയുള്ളത് കട്ട് ചെയ്താണ്. ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. കണ്ടോ, അപ്പം ഇങ്ങനെ നമുക്ക് കിട്ടും. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ പൂവും മുട്ടും ഒക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ തണ്ടിന് നമ്മൾ വേറെ ഇച്ചിരി കൂടെ കളർ വ്യത്യാസത്തിലുള്ള ഗ്രീൻ കളർ ഞാൻ ഇതേപോലെ ചുറ്റി കൊടുക്കുകയാണ്. മൊട്ടിന് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചുറ്റിയാൽ മാത്രം മതി. ഇങ്ങനെ ഗ്രീൻ കളർ ഉണ്ട്. വളരെ സിമ്പിളല്ലേ, മൊട്ടും പൂവൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അതിന് ശേഷം നമുക്ക് ലീഫ് കട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു ഗ്രീൻ കളറിലെ ഒരു കവർ നമ്മൾ ഇതേപോലെ എടുക്കുക. എടുത്തതിന് ശേഷം ഇത്രയുള്ളത് മതി കേട്ടോ. ഇത്രയുള്ള ഒരെണ്ണം എടുത്ത് രണ്ടായിട്ടൊന്ന് മടക്കുക. ചെറിയ ലീഫാണ് കേട്ടോ ഞാൻ വെട്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് വലിയ ലീഫ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ഞാനിതിന് ചെറിയ ലീഫാണ്. ഇത് ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്ത് ഇത് നമുക്ക് പശ വെച്ച് തന്നെ ഒട്ടിക്കണം കേട്ടോ.
പശ വെച്ച് അതിന് ഞാൻ ഫെവി ബോണ്ടാണ് എടുത്തിരിക്കുന്നത്. ഫെവി ബോണ്ട് ഇതാ, ഫെവി ബോണ്ട് എടുത്ത് നമുക്ക് പശ വെച്ച് ഇതേപോലെ നൂൽക്കമ്പിയിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ ചുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഓരോന്നും ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ ഞാൻ പശ തൂത്ത് കൊടുക്കുവാണ്. ഒന്നിച്ച് തൂത്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഫെവി ബോണ്ട് എടുക്കാം. എടുത്തതിന് ശേഷം ഫെവി ബോണ്ടോ നിങ്ങളുടെ കയ്യിലുള്ള പശ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂ ഗണ്ണേ ഉള്ളെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്കിതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് ഓരോന്നും നമുക്കിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. അങ്ങനെ കുറച്ചധികം ഇലകളും ഒക്കെ നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒത്തിരി പൂക്കളും ഒത്തിരി മുട്ടുകളും ഒക്കെ ഉണ്ടാക്കി നമുക്ക് ഇതേപോലെ ഒരു നൂൽക്കമ്പി എടുത്ത് ആ നൂൽക്കമ്പിയിലേക്ക് നമുക്ക് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു നൂൽക്കമ്പിയിലേക്ക് നമുക്ക് ഇതേപോലെ മുട്ടും പൂക്കളും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് മൊട്ടുകളൊക്കെയാണ് കേട്ടോ ആദ്യം വയ്ക്കുന്നത്. നിങ്ങൾക്ക് പൂക്കൾ മാത്രം മതി എന്നുണ്ടെങ്കിൽ പൂക്കൾ മാത്രമായിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒരു കവർ മുറിച്ചെടുക്കുക. ഇലകളുമൊക്കെ ഉണ്ടാക്കി നമുക്ക് എന്തോരം വേണോ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതേപോലെ മുട്ട ആദ്യം വെച്ച് കൊടുക്കുക. മുട്ടോ ഇലയോ എന്താണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച്. മുട്ടുകൾ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ മുട്ടുകൾ വെക്കണമെന്നില്ല കേട്ടോ. ഞാനിപ്പോൾ മുട്ടുകൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ മുട്ട വെച്ചു. മുട്ടും ഇലയൊക്കെ ഉള്ളതാണ് കേട്ടോ ഭംഗി. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. വെച്ച് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ പൂക്കളും ഇലകളും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾ എത്ര എണ്ണം എന്തോരം പൂക്കളുണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് നിങ്ങൾ അറേഞ്ച് ചെയ്യുക കേട്ടോ. ഇലകൾ ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇലകൾ അതനുസരിച്ച് ഒത്തിരി ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഇലകളും കുറച്ച് പൂക്കളുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് കവറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഡെക്കറേഷൻ ചെയ്യുന്നതിന് നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പുറത്ത് പോയൊന്നും പൂക്കളൊന്നും വാങ്ങണ്ട. വാങ്ങാതെ നമുക്കിതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഇതേപോലെ വെട്ടി പൂക്കളുണ്ടാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇച്ചിരി നമ്മൾ ഇതേപോലെ ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി സമയം കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ അന്യായ വില കൊടുത്ത് ഭയങ്കര വില കൊടുത്തൊന്നും പൂക്കളൊന്നും വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഇതെന്തോരം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലുള്ള കവറുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് പൂക്കളും ഇലകളൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി വെക്കാം. അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്ത് വെക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുറച്ച് പ്ലാസ്റ്റിക് കവർ മതി. ഈ പൂക്കളുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. കുറച്ച് കവറുകളും മതി. നമ്മൾ കമ്പി, നൂൽക്കമ്പിയും മതി കേട്ടോ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ലൈക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. Thank you.